കാസർഗോഡിനെ വിനോദത്തിന്റെ അത്ഭുത ഭൂമികയാക്കി വിദ്യാനഗർ പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ വ്യാഴാഴ്ച മുതൽ കാസർഗോഡ് ഫെസ്റ്റ് തുടങ്ങും. ലോകപ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടവും ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സർറിയൽ വെള്ളച്ചാട്ടവുമെല്ലാം ഫെസ്റ്റിൽ അത്ഭുത കാഴ്ചയൊരുക്കും. വിനോദത്തിന് പുറമെ ഷോപ്പിംഗിന്റെ ഒരു വിസ്മയ ലോകവും ഇവിടെ സജ്ജമാണ്.
ഈ വരുന്ന ഒക്ടോബർ 31 മുതൽ കാസർഗോഡ് വിനോദത്തിന്റെ അത്ഭുത ഭൂമികയായി മാറും. ലോകപ്രശസ്ത നയാഗ്ര വെള്ളച്ചാട്ടവും ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സർറിയൽ വെള്ളച്ചാട്ടവും കാസർഗോഡിനെ മായാലോകമാക്കും. നയാഗ്ര വെള്ളച്ചാട്ടം കാസർഗോഡിന് നേരിട്ടെന്നതുപോലെ അനുഭവിക്കാവുന്ന സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്. അമേരിക്കയും കാനഡയും തമ്മിലുള്ള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിയുടെ ഈ അത്ഭുതം പ്രത്യേക സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇവിടെ പുനരവതരിപ്പിക്കുന്നത്. കൂടാതെ സർറിയൽ വെള്ളച്ചാട്ടം സന്ദർശകർക്ക് വിസ്മയകരമായ ഒരു അനുഭവമായിരിക്കും സമ്മാനിക്കുക. ഇതുകൂടാതെ അമ്യൂസ്മെന്റ് പാർക്ക്, ഫാമിലി ഗെയിംസ്, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങി കുടുംബത്തിനൊന്നാകെ വന്ന് നിറഞ്ഞാസ്വദിക്കുവാൻ വിനോദത്തിന്റെ ഒരു മഹാലോകം തന്നെയാണ് ഡിജെ അമ്യൂസ്മെന്റ്സ് അവതരിപ്പിക്കുന്ന കാസർഗോഡ് ഫെസ്റ്റിൽ ഒരുങ്ങുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിനോദത്തിന് പുറമെ വീട്ടിലേക്കാവശ്യമുള്ളതെല്ലാം ഷോപ്പ് ചെയ്യുവാൻ ഷോപ്പിംഗിന്റെ വിസ്മയലോകവും ഇവിടെ സജ്ജമാണ്. രാജസ്ഥാൻ ഉൽപ്പന്നങ്ങൾ, നോർത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭിക്കുന്ന സ്റ്റാളുകൾ ഇവിടെയുണ്ടാകും. ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നും ലഭിക്കും. അതോടൊപ്പം തന്നെ വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ലഭിക്കുന്ന ഫുഡ് കോർട്ടുമുണ്ട്. കൂടാതെ മാരുതി കാർ സർക്കസ്, റോബോട്ടിക് ഡോഗ്സ് എന്നിവയും ഫെസ്റ്റിലുണ്ടാകും. വിദ്യാനഗർ പ്രിൻസ് ഐസ് ഫാക്ടറിക്ക് സമീപമുള്ള പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ രാത്രി 9:30 വരെയായിരിക്കും കാസർഗോഡ് ഫെസ്റ്റ് നടക്കുകയെന്നും സംഘാടകർ അറിയിച്ചു.
ഒന്നാമതായി നിൽക്കുന്ന പാലക്കാടെ ഒരു എക്സിബിഷൻ ടീമാണ് ഡിജെ അമ്യൂസ്മെൻറ്റ്. ഞങ്ങൾ കഴിഞ്ഞ 3 തവണയായി ഇന്ദിരാനഗറിൽ വലിയ രണ്ട് എക്സിബിഷനുകൾ ഞങ്ങളവിടെ നടത്തിയിരുന്നു. അതിനുശേഷം നമ്മുടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്ക് നടത്താൻ പറ്റിയില്ല. വീണ്ടും ഞങ്ങൾ ആദ്യമായി കാസർഗോഡ് വിദ്യാനഗറിൽ പ്രിൻസ് ഐസ് ഫാക്ടറിക്ക് സമീപമുള്ള പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ ഈ ഒക്ടോബർ 31 മുതൽ ഒരു വലിയ എക്സിബിഷൻ, എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി കാണാവുന്ന ഒരു അത്ഭുത സൃഷ്ടിക്ക് ഞങ്ങൾ കാസർഗോഡ് വഴിയൊരുക്കുകയാണ്. ഈ ഒക്ടോബർ 31-നാണ് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടം, അതുപോലെ പിന്നെ നമ്മുടെ റോബോട്ടിക് ഡോഗ്, അങ്ങനെ കുറേ പുതിയ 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 സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു എക്സിബിഷനാണ് ഈ ഒക്ടോബർ 31-ന് ആരംഭിക്കുന്ന എക്സിബിഷൻ ഉണ്ടാകുന്നത്.
ചീഫ് കോർഡിനേറ്റർ അർജുനൻ തായിലങ്ങാടി, മാനേജർമാരായ ബെന്നി ജോർജ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.